മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, നാം സുവിശേഷങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ കർത്താവിൻ്റെ രണ്ടാം വരവ് ഏവരും പ്രതീക്ഷിക്കുന്നു. അത് യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാക്കുവാനും അതനുസരിച്ചിട്ട് പ്രവർത്തിക്കുവാനും ഒരുങ്ങിയിരിക്കുവാനും സാധ്യമാവൂ. ഇന്ന് പലരും, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളും മറ്റു മതസ്ഥരുമെല്ലാം ചോദിക്കുന്നൊരു വിഷയമാണ്, എന്തുകൊണ്ട് ഇന്ന് ക്രൈസ്തവ സഭകളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു? തീർച്ചയായിട്ടും നമുക്ക് അതിനുത്തരം നമ്മളുടെ സുവിശേഷം നമ്മളെ അറിയിക്കുന്നുണ്ട്. അറിഞ്ഞും അറിയാതെയും നാം ചെയ്തു പോയ പല തെറ്റുകൾക്കും മാപ്പപേക്ഷിക്കുവാൻ കിട്ടുന്ന അവസരമാണ് കർത്താവായ യേശു അർപ്പിച്ച ദിവ്യബലി. ആ ദിവ്യബലിയെ ഇന്ന് അവഹേളിക്കുമ്പോൾ, നിന്ദിക്കുമ്പോൾ, അതും ഇന്ന് ഈ ലോകത്ത് പോലും കാണാത്തതായ, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് മറ്റു മതസ്ഥർ പോലും ചെയ്യാത്തതായ രീതിയിൽ ഇന്ന് തിരുസഭയിലെ പുരോഹിതരും ഇടയന്മാരും അൽമായരുമെല്ലാം കർത്താവിനെ അവഹേളിക്കുമ്പോൾ, കർത്താവ് നമുക്കായി നിത്യരക്ഷക്കായി തന്ന ദിവ്യബലിയെ നിന്ദിക്കുമ്പോഴുമെല്ലാം നാം മനസ്സിലാക്കുക, ഇത് പ്രീ റാപ്ചർ പീരീഡാണ് എന്നത്. കർത്താവ് നമ്മളോട് പറയുന്നുണ്ട് വചനത്തിലൂടെ, അവസാന കാലഘട്ടങ്ങളിൽ സാത്താൻ അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന ആ ചിന്തയിലൂടെ പ്രവർത്തിക്കും. പ്രലോഭനങ്ങളിലൂടെ ഇന്ന് നാം ഒരിക്കലും വിചാരിക്കാത്തായ ഇടയന്മാർ, പുരോഹിതർ, സന്യസ്തർ എന്ന് വേണ്ട, നമ്മൾ വിശുദ്ധിയിലുണ്ടെന്ന് വിചാരിക്കുന്നവർ പോലും തെറ്റിലേക്ക്, ദുഷ്പ്രേരണയിലേക്ക് നടക്കുമ്പോൾ നാം മനസ്സിലാക്കുക, മാലാഖമാരെ പോലെ വേഷമണിഞ്ഞ സാത്താൻ നമ്മളെ പ്രലോഭനങ്ങളിലേക്ക് ഉൾപ്പെടുത്തും. കർത്താവായ യേശു നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനയിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് തന്നെയാണ് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്നുള്ളത്. തീർച്ചയായിട്ടും നാം ഒരുങ്ങാം. കർത്താവിൻ്റെ രണ്ടാം വരവിന് മുമ്പ് സംഭവിക്കാൻ പോകുന്നതായ കാര്യത്തെക്കുറിച്ചിട്ട് തൻ്റെ ശിഷ്യന്മാരോട് കർത്താവ് അരുളി ചെയ്ത വചനം ശ്രവിക്കുന്നത് വളരെ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം 14 മുതൽ ഉള്ള വാക്യങ്ങൾ നമുക്ക് ഒന്ന് മനസ്സിലാക്കിയെടുത്തു കഴിഞ്ഞാൽ, അത് ഗ്രഹിച്ചാൽ, അത് പ്രാവർത്തികമാക്കിയാൽ നാം നിത്യരക്ഷയിലേക്ക് യോഗ്യത നേടുവാൻ നമുക്ക് സാധിക്കും. നാം പ്രലോഭനങ്ങളിൽ പെടാതിരിക്കുവാൻ വേണ്ടി നമുക്ക് ഉചിതമായ തീരുമാനങ്ങളിലേക്ക് കടക്കുവാൻ സാധിക്കും. കർത്താവിൻ്റെ വചനം പറയുന്നത്, ഭീകര ദുരിതങ്ങളുടെ കാലം, വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണം നിൽക്കരുതാത്തിടത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ, വായിക്കുന്നവൻ ഗ്രഹിച്ചുകൊള്ളട്ടെ. യൂദായിലുള്ളവർ പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ. പുരമുകളിലായിരിക്കുന്നവൻ താഴെ ഇറങ്ങുകയോ വീട്ടിൽ നിന്ന് എന്തെങ്കിലും എടുക്കുവാൻ അകത്ത് പ്രവേശിക്കുകയോ അരുത്. വയലിലായിരിക്കുന്നവൻ മേലങ്കി എടുക്കുവാൻ പിന്തിരിയരുത്. ആ ദിവസങ്ങളിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ദുരിതം. ഇത് ശീതകാലത്ത് സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ. ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൻ്റെ ആരംഭം മുതൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്തതും ഇനി ഒരിക്കലും ഉണ്ടാകാത്തതുമായ കഷ്ടതകൾ ആ ദിവസങ്ങളിൽ ഉണ്ടാവും. കർത്താവ് ആ ദിവസങ്ങൾ ചുരുക്കിയില്ലായിരുന്നെങ്കിൽ ഒരുവനും രക്ഷപ്പെടുകയില്ലായിരുന്നു. എന്നാൽ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി അവിടുന്ന് ആ ദിവസങ്ങൾ ചുരുക്കി. ഇതാ ക്രിസ്തു ഇവിടെ, അതാ അവിടെ എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം കള്ളക്രിസ്തുമാരും വ്യാജപ്രവാചകന്മാരും പ്രത്യക്ഷപ്പെടും. സാധ്യമെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരെ വഴിതെറ്റിക്കുന്നതിന് അടയാളങ്ങളും അത്ഭുതങ്ങളും അവർ പ്രവർത്തിക്കും. നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. എല്ലാം ഞാൻ മുൻകൂട്ടി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ വചനം നമ്മളോട് പറയുകയാണ്, മുൻകൂട്ടി നമ്മളെ അറിയിക്കുകയാണ്. കാരണം കർത്താവായ യേശുവിൻ്റെ വരവിന് മുമ്പ് സംഭവിക്കുന്നതായ കാര്യങ്ങൾ. ഇന്ന് കർത്താവിനെയും തിരുസഭയെയും വിശ്വസിച്ചുകൊണ്ട് നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി നാം പ്രയത്നിക്കുമ്പോൾ പല പ്രലോഭനങ്ങളിലും പെട്ട് നാം നശിക്കുവാനായിട്ടുള്ള അവസരം കൂടുതലാണെന്നുള്ള ചിന്ത നമ്മളിലുണ്ടായിരിക്കണം. കാരണം നമ്മളുടെ എല്ലാം ചെറുപ്പകാലഘട്ടത്തിൽ പുരോഹിതൻ എന്നും സമൂഹത്തിനും കുടുംബത്തിനും ഇടവകയ്ക്കുമെല്ലാം നല്ല വഴികാട്ടിയായിരുന്നു, നല്ല ഇടയന്മാരായിരുന്നു. എന്നാലോ ഇന്ന് കർത്താവിൻ്റെ ബലിയെ അവഹേളിച്ചുകൊണ്ട് വിശുദ്ധമായ ബലിയർപ്പിക്കുന്ന വൈദികരെ നിലത്ത് വലിച്ചിഴച്ചുകൊണ്ടും വിശുദ്ധ കുർബാനയെ മറപ്പുരകളിലും മറ്റും മുമ്പിൽ നിന്ന് അർപ്പിക്കുന്നതായ അശുദ്ധി നിറഞ്ഞ പുരോഹിതരെ കാണുമ്പോൾ നാം മനസ്സിലാക്കുക, അവൻ നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. ഇന്ന് മൗനം പാലിച്ചുകൊണ്ട് കർത്താവായ യേശുവിനെതിരെ പ്രവർത്തിക്കുന്ന ഇടയന്മാരെ കാണുമ്പോൾ നാം മനസ്സിലാക്കുക, അവൻ ഇവിടെയുണ്ട്. നമ്മളിൽ ദുഷ്പ്രേരണ നൽകിക്കൊണ്ട് സത്യദൈവത്തിൽ നിന്നും നാം വിട്ടുപോകുമ്പോൾ, വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ നാം മനസ്സിലാക്കുക, അവനിവിടെയുണ്ട്. ആയതിനാൽ കർത്താവിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുവാനായിട്ട്, പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം നിറയുവാനായിട്ട് നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അതിൻ്റെ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഉത്തരവാദിത്തപ്പെട്ടവർ പോലും ഇന്ന് കർത്താവിനെതിരെ, തിരുസഭയ്ക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ നാം മനസ്സിലാക്കുക, സാത്താൻ എല്ലാ ഇടങ്ങളിലും വന്നു ചേർന്നിരിക്കുന്നു. ഇത് ഈ ലോകത്തിൻ്റെ അവസാന ലക്ഷണമാണെന്നുള്ള കാര്യം ചെവിയുള്ളവൻ കേൾക്കട്ടെ, ഗ്രഹിക്കട്ടെ. അവർ എന്നും നല്ലത് തിരഞ്ഞെടുത്ത് നന്മയിലേക്ക്, നിത്യജീവനിലേക്ക് പ്രവേശിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ബ്രദർ തോമസ് ജോർജ് പാണശ്ശേരി.